പെരിയാർ നെസ്റ്റ് റിസോർട്ടിൽ ഞങ്ങൾ താമസിക്കാൻ ചെന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഒരു 6:15 ഞങ്ങൾ റെഡിയായി പെരിയാറിലൂടെയുള്ള നമ്മുടെ ബോട്ടിങ്ങിന് വേണ്ടി പോകാനെ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ നേരത്തെ മുമ്പ് ചെന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്താലേ നമുക്ക് ആദ്യത്തെ ബോട്ടിങ്ങിൻ്റെ സമയത്ത് നമുക്ക് പോകാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി ഒരു 6:15 കൂടിയാണ് ഞങ്ങൾ ഇറങ്ങി പോകുന്നത്. അപ്പം നമ്മളിവിടെ വന്ന് പാർക്കിംഗ് ഏരിയ കൂടിയാണ്. ഇവിടെയാണ് നമ്മൾ ചെല്ലുന്ന വണ്ടികളൊക്കെ പാർക്ക് ചെയ്തതോടുകൂടി നമ്മൾ ഇതിന് പെരിയാറിൽ നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടി പോകാനുള്ള അവിടത്തേക്ക് നമ്മൾ ഈ ബസ്സുകളിലാണ് നമ്മൾ ഫോറസ്റ്റിൻ്റെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ അതിനു വേണ്ടിയുള്ള നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിൻ്റെയും ഇവിടുന്ന് നമ്മൾ ബസ്സിൽ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിൻ്റെയും ടിക്കറ്റ് നമ്മൾ ഇവിടെ നിന്ന് എടുക്കണം. അതിനുശേഷം ഓരോ ബസ് നിറയുന്നതിൻ്റെ അനുസരിച്ച് നമ്മളെ ബോട്ടിങ് നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങളൊരു ബസ്സിൽ കയറി ആ ബസ്സിൽ ഞങ്ങളെ ബോട്ടിങ് സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. അവിടെ ചെന്നതിന് ശേഷം അവിടെ നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടിയുള്ള ടിക്കറ്റ് നമ്മൾ എടുക്കണം. ഏകദേശം ഒരു 10-15 മിനിറ്റുള്ള യാത്രയുണ്ട് ഈ ഫോറസ്റ്റിലൂടെയുള്ള ഈ യാത്ര. ആ സമയത്ത് ആ ഫോറസ്റ്റിലുള്ള ചെറിയ ചെറിയ മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഞങ്ങൾ ബോട്ടിങ് നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യണം. ആദ്യത്തെ ട്രിപ്പ് എന്ന് പറയുന്നത് 7:30-ക്കാണ്. അതിനുവേണ്ടി നിൽക്കുന്ന ആൾക്കാരാണിതൊക്കെ. അപ്പം ഇവിടെ ഒരു ലൈബ്രറിയും ഒരു മ്യൂസിയം ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ആ മ്യൂസിയത്തിലെ കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് ട്രക്കിങ് നടത്തുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ പിന്നെ അതിലെ ജീവജാലങ്ങളെക്കുറിച്ചും ഒക്കെ ഉള്ള നല്ലതായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിവിടെ മ്യൂസിയത്തിൽ നമുക്ക് ഫോട്ടോസും അതിനെക്കുറിച്ചുള്ള ട്രൈബൽസിൻ്റെ നൃത്തങ്ങൾ, അതിനെക്കുറിച്ച് ട്രൈബൽ ഡാൻസിനെ കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. ഇന്നലെ ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല, അന്നത് ക്യാൻസൽ ചെയ്തിരുന്നു. അപ്പം ഇപ്പോൾ ഒരു 7:30 നന്നായിട്ട് വെയിലൊക്കെ ഉദിച്ചു വന്നിട്ടുണ്ട്, ഇളം വെയിലാണ്. അപ്പം 7:30 ആവുന്ന സമയത്ത് നമ്മളെ ബോട്ടിൻ്റെ അടുത്തേക്ക് കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണിത്. അപ്പം 7:30 ആവുന്ന സമയത്ത് എല്ലാവരെയും ഇറക്കി താഴേക്ക് വിടും. ആദ്യത്തെ ട്രിപ്പിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ സമയം കൊണ്ട് ടിക്കറ്റ് കൊടുക്കുകയുള്ളൂ. അപ്പം ഞങ്ങളെ ഇറക്കി വിട്ടു. ഞങ്ങൾ താഴേക്ക് ബോട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പം ഇവിടെ ഒരു 6 ബോട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള 6 ബോട്ടുണ്ട്. 2 നില ഉള്ള 2 ബോട്ടും ബാക്കി അതിൽ ചെറിയ 2 ബോട്ട്, അതിലും ചെറിയ 2 ബോട്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ 2 നിലയുള്ളൊരു ബോട്ടിലാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾ അതിലേക്ക് കയറുവാണ്. അപ്പം ഞങ്ങളുടേത് സീറ്റ് മേളത്തെ നിലയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി മേളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ബോട്ടേൽ നമ്മൾ ചെല്ലുന്നുള്ള ലൈഫ് ജാക്കറ്റൊക്കെ അവൈലബിളാണ്. അതെല്ലാം പിന്നെ കുറച്ച് റൂൾസും കാര്യങ്ങൾസും ഒക്കെ അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഫോളോ ചെയ്യണം. കാരണം മുൻകാലങ്ങളിലുള്ള അപകടങ്ങളൊക്കെ ഒത്തിരി നടന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് ഞങ്ങൾക്ക് പിന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നതും. അപ്പം ഞങ്ങളാണ് ഇതിൻ്റെ മേളത്തെ നിലയിലേക്ക് ആദ്യമേ വരുന്നത്. അപ്പോൾ നമുക്ക് സൈഡിൽ ഇരുന്ന് കാണാൻ പറ്റുന്ന തരത്തിലാണ് ഞങ്ങളുടെ 42, 43, 41 അങ്ങനെ ഒരു നമ്പരായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ അപ്പുറത്തെ ബോട്ടിലൊക്കെ ആൾക്കാർ ഓൾറെഡി ഇപ്പം ഫില്ലായിട്ടുണ്ട്. അപ്പം എല്ലാ ബോട്ടിലും എല്ലാവരും കയറി കഴിഞ്ഞതിന് ശേഷം ഓരോന്നായിട്ടാണ് പോകുന്നത്. എല്ലാം ഒരേ സമയത്താണ് പോകുന്നത്, അല്ല ഒറ്റയ്ക്കൊറ്റയ്ക്കൊന്നുമല്ല. എല്ലാ ബോട്ടും എത്ര ബോട്ടുകൾ നമ്മൾ ഇത് ചെയ്യുന്നുണ്ടോ അത്രയും ബോട്ടുകൾ ഒന്നിച്ച് പോവുക എന്നുള്ളതാണ്. അപ്പം എല്ലാ ബോട്ടുകളിലേക്കും ആളുകൾ കയറുന്നതാണ്. അപ്പോൾ കയറുന്ന ആൾക്കാർ ആദ്യം കയറുന്ന ആൾക്കാർ ലൈഫ് ജാക്കറ്റൊക്കെ ധരിച്ച് ഇരിക്കും. അതിനുശേഷം ഓരോ ബോട്ടായിട്ട് പോകും. അപ്പം ഞങ്ങളുടെ ബോട്ടാണ് ഏറ്റവും പുറകിലേക്ക് പോകുന്നത്, പുറകിൽ പോകുന്നത്. ബാക്കിയുള്ള ബോട്ടുകളെല്ലാം പോയതിന് ശേഷമാണ് ഞങ്ങളുടെ ബോട്ട് പോകുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് കുറച്ചേറെ ഈ തേക്കടിയിൽ വരുന്നതിലെല്ലാം ടൂറിസ്റ്റ് എന്ന് പറയുന്നത് ഫോറിനേഴ്സാണ്. ഞങ്ങളുടെ ഈ ബോട്ടയിലും ഉണ്ടായിരുന്നു കുറേ ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു. അവർ മേളത്തെ ഇതിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബോട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓരോന്നായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ രണ്ട് സൈഡിലും കാണുന്നത് ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ ഇതിനുള്ളിലൊക്കെ മൃഗങ്ങളുണ്ട്. മിക്കവാറും സമയങ്ങളിലൊക്കെ അതുങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി വന്ന് വെള്ളം കുടിക്കാനും വെയിൽ കായാനും ഒക്കെ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പോകുന്നത്. പക്ഷേ ഈ യാത്രയിലുടനീളം പോയിട്ടൊരു പക്ഷിയെ പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഈ ചൂട് കാലത്ത് ഈ നദിയിലൂടെയുള്ള ഈ രാവിലെ സമയത്തുള്ള ഒരു സവാരി എന്ന് പറയുന്നത് ഒരു അനുഭവം തന്നെയാണ്. നല്ല ഒരു എൻജോയ്മെൻ്റാണ്. അപ്പം നമ്മൾ ഈ സാധാരണ സമയങ്ങളിൽ മൃഗങ്ങളൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലങ്ങൾ അവർക്ക് ബോട്ടിനുള്ളിൽ ആൾക്കാർക്കറിയാമല്ലോ. അപ്പം ഒരു മൂന്നാല് സ്റ്റാഫുകൾ താഴെ മേളിലുമായിട്ടൊക്കെ ഉണ്ട്, ബോട്ട് ഓടിക്കുന്ന ആളെ കൂടാതെ. അപ്പോൾ അവർ ഓരോരുത്തർ ഈ പിന്നെ ടൂറിസ്റ്റിനൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് അവർ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ബോട്ട് സ്ലോയിലാണ് പോകുന്നത്. അപ്പം ഇപ്പം നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഒരു ബോട്ടിനെ മറികടന്ന് ഞങ്ങൾ പോവുകയാണ്. പിന്നെ ഈ നദിയിൽ അങ്ങോളം ഇങ്ങോളം ഉണങ്ങിയ മരങ്ങളാണ്. അതിലൊന്നും തട്ടാതെ പിടിക്കാതെയൊക്കെ ഈ ബോട്ടുകളെല്ലാം പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു റിസ്ക് പിടിച്ച ഒരു കാര്യം തന്നെയാണ്. ഒത്തിരി ഉണങ്ങിയ മരങ്ങൾ ഇതിൻ്റെയൊക്കെ നടുക്കൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒഴിവാക്കിയാണ് യാത്ര. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഇത് വെള്ളത്തിനുള്ളിൽ നിൽക്കുമ്പോൾ കാണുമ്പോൾ നമുക്കൊരു ഭംഗി തോന്നുമെങ്കിലും പക്ഷേ ഇതിനുള്ളിലൂടെയുള്ള യാത്ര ഒരിച്ചിരി റിസ്ക് പിടിച്ച ഡ്രൈവിങ് തന്നെയാണ്. ഓരോ ബോട്ടുകളും പോകുന്നതെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ആ ബോട്ട് ഓടിച്ച് പോകുന്ന സമയത്ത് ചില സമയങ്ങളിലൊക്കെ മൃഗങ്ങളെയോ അല്ലെങ്കിൽ പക്ഷികളെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഓരോ ഡ്രൈവർമാരും അവരവർ പോകുന്ന സ്ഥലങ്ങളിലേക്കാണ്, എല്ലാവരും ഒരേപോലെയല്ല, എന്നാൽ ഏകദേശം ഒരേ ദിശയിൽ തന്നെയാണ് പോകുന്നത്. സാധാരണ അവർ പോകുന്ന സമയത്ത് കാണുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെയാണ് അവർ പോകുന്നത്. എന്നാൽ എല്ലാ ബോട്ടുകളും ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാണ് പോകുന്നതും. അപ്പം ഞങ്ങളൊരു ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. പക്ഷേ പോക്കിൽ ഒരു സ്ഥലത്ത് ഈ ആറിൻ്റെ ഒരു മധ്യഭാഗത്ത് എത്തുമ്പോൾ കുറേ പക്ഷികളൊക്കെ ആ സ്ഥലങ്ങളിൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം പറന്നു പോകുന്നത് കണ്ടിട്ടുണ്ട് ഞങ്ങൾ ആ സൈഡിൽ കൂടെ പോകുന്ന സമയത്ത്. അല്ലാതെ മൃഗങ്ങളും കാര്യങ്ങളും ഒന്നും ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ ഏകദേശം ഈ പെരിയാറിൻ്റെ അങ്ങേയറ്റം വരെ നമ്മൾ പോകുന്നുണ്ട്. ഏകദേശം മുക്കാൽ മണിക്കൂറാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടി നമ്മൾ സഞ്ചരിക്കുന്ന ദൂരമെന്ന് പറയുന്നത്. അപ്പം അങ്ങേ അറ്റത്ത് ചെന്നതിന് ശേഷം നമ്മൾ അതേപോലെ തന്നെ നമ്മൾ തിരിച്ചും വരുന്നുണ്ട്. അപ്പം ഇളം വെയിലായ കാരണം ആ വെയിലിൻ്റെ ഒരു ഭംഗിയെന്ന് പറയുന്നത് ഏകദേശം ഒരു 7:30 ആയതേ ഉള്ളൂ. കറക്റ്റ് 7:35 ബോട്ട് എടുത്തിരുന്ന ആ സമയത്ത് കാണുന്നതാണ്. ഏകദേശം 8:45 ഞങ്ങൾ തിരിച്ച് ഫിനിഷിംഗ് പോയിന്റിൽ ഞങ്ങൾ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പം പെരിയാറിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ ബോട്ടിങ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഏകദേശം ഒരു 3:30 തൊട്ട് 5 മണി വരെയുള്ള ഒരു ബോട്ടിങ് ടൈമുണ്ട്. ഏകദേശം ആ ടൈമിലൊക്കെ ചെന്ന് തിരഞ്ഞെടുക്കുവാണെങ്കിൽ ഒരുപക്ഷെ മൃഗങ്ങളെയൊക്കെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. കാരണം ആ സമയത്ത് നല്ല ചൂടൊക്കെയാണ്. പിന്നെ വൈകുന്നേരമൊക്കെ ഒന്ന് വെയിലൊക്കെ കുറയുന്ന സമയത്ത് വെള്ളം കുടിക്കാനൊക്കെ ആ സമയത്ത് ചിലപ്പോൾ മൃഗങ്ങളൊക്കെ വെളിയിലേക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ രാവിലെ ആയതുകൊണ്ട് ഞങ്ങളൊന്നും ഒരു മൃഗങ്ങളെയും ഞങ്ങൾ കണ്ടില്ല. അപ്പം പെരിയാറിലൂടെയുള്ള ഒരു ബോട്ടിങ് അനുഭവം എന്ന് പറയുന്നത് നല്ലൊരു എൻജോയ്മെൻറ്റ് കാര്യങ്ങളാണ്. ഈ രാവിലെ സമയമാണ്, ഇത്രയും ആളുകളുമായിട്ട് പോകുന്ന, നമ്മൾ പരിചയമില്ലാത്ത ആൾക്കാരാണെന്നുള്ള ഒരു ഭാവങ്ങളൊന്നുമില്ല. എല്ലാവരും ഇതിനകത്ത് കയറുന്നതാണ്, എവിടുന്ന് വരുന്നതാണെന്ന് നമുക്കറിയില്ല. എന്നാലും എല്ലാവരും ഒന്നിച്ചുള്ള ഒരു യാത്രയെന്ന് പറയുന്നത് നല്ല ഒരു അനുഭവം തന്നെയാണ്. പിന്നെ നിങ്ങൾ ബോട്ടിങ് തിരഞ്ഞെടുക്കുന്ന സമയം നിങ്ങൾ ശ്രദ്ധിക്കുക. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 3:30 വരെയുള്ള സമയങ്ങളിൽ ഇടവിട്ട്, അതായത് 1.5 മണിക്കൂർ ഇടവിട്ടുള്ള സമയങ്ങളിൽ ബോട്ടിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്ത് വരുന്ന സമയത്താണ് കുറേ പക്ഷികൾ ഒരു സൈഡിൽ നിന്ന് പറന്നു പോകുന്നത് ഞങ്ങൾ കാണുന്നത്. അത് കുറേ ഏറെ ഉണ്ടായിരുന്നു. പിന്നെ ഈ നല്ല വെയിലായ കാരണം ക്യാമറ അത്ര ഒരു ഇതില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ തിരിച്ചു വരുന്ന സമയമാണ്. അപ്പോൾ പെരിയാറിലൂടെയുള്ള ഞങ്ങളുടെ ബോട്ടിങ് പകുതി ദൂരം തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം പോയ സൈഡും വഴി തന്നെ കരയോട് കുറച്ചൊന്ന് അടുത്താണ് ഞങ്ങളിപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കാടിനുള്ളിലേക്ക് കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാനെ കൊണ്ട് പറ്റും. ക്യാമറയ്ക്കുള്ളിൽ അത്രയും വന്നിട്ടില്ല. എന്നാൽ പോലും നമ്മൾ ബോട്ടിനകത്തിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ആ കാടും അതിനുള്ളിലെ വന്യതയൊക്കെ നമുക്ക് കുറച്ച് കാണാനെ കൊണ്ട് സാധിക്കും. അത് തന്നെയുമല്ല, നമ്മൾ ഈ സമയത്ത് പോകുമ്പോൾ ഇവിടുത്തെ ഒരു ശാന്തത നമുക്ക് അടുത്തറിയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ഇത്രയും പേരുമായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു അപരിചിതത്വം ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നല്ല സ്റ്റാഫുകളും കാര്യങ്ങളും ഉണ്ട്. അവരോരോ കാര്യങ്ങളും നമുക്ക് ഇന്ന സ്ഥലത്ത് ചില സമയങ്ങളിൽ അവർ യാത്ര ചെയ്യുമ്പം മൃഗങ്ങളൊക്കെ ഇറങ്ങാറുണ്ട്. ആ വരുന്ന കാര്യങ്ങളൊക്കെ അവർ ആ സമയത്ത് നമ്മളോട് പറഞ്ഞു തരാറുണ്ട്. പിന്നെ എല്ലാവരും തേക്കടി വരുന്നവർ ഒന്ന് വിസിറ്റ് ചെയ്യുകയും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതുമായിട്ടുള്ളതാണ് തേക്കടിയിലെ ബോട്ടിങ്. പണ്ട് ബോട്ടിങ് അപകടമൊക്കെ ഉണ്ടായതാണ്, അതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ പോലും ഇപ്പം നമ്മുടെ ഇതിൽ യൂസ് ചെയ്യുന്ന ബോട്ടുകളും കാര്യങ്ങളും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പുതിയതാണ് എല്ലാം തന്നെ. പിന്നെ അതുപോലെ ലൈഫ് ജാക്കറ്റ് അഭാവം അന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. എല്ലാ സീറ്റിലും ലൈഫ് ജാക്കറ്റ് അവൈലബിളാണ്. പിന്നെ നല്ല പിന്നെ സഹകരിക്കുന്ന സ്റ്റാഫുകളും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ തേക്കടിയിലെ ഇപ്പോഴത്തെ ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ സുരക്ഷിതമായിട്ട് നമുക്ക് നടത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഞങ്ങൾ പോയിട്ടുള്ള ഫിനിഷിംഗ് പോയിന്റിലേക്ക് തന്നെയാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 7:30 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ഈ ബോട്ടിങ് ഏകദേശം 8:45 കഴിയുന്നതോടുകൂടി ഞങ്ങൾ തിരിച്ച് കരയിലേക്ക് തന്നെ ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.